നോക്കാം സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Kavita Gold and Diamonds. Choose your special.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ് രൂപ, പവന് അൻപത്താറായിരത്തി എണ്ണൂറ് രൂപ. സ്വർണം പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ, പവന് നാൽപ്പത്തേഴായിരം രൂപ. വെള്ളി ഗ്രാമിന് തൊണ്ണൂറ്റി ഒൻപത് രൂപ, കിലോ തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Kavita Gold and Diamonds. Choose your special.
ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൻ സുക് യോളിനെ പുറത്താക്കാനുള്ള പ്രതിപക്ഷ നീക്കം പാളി. പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാനുള്ള പ്രമേയത്തിന്റെ വോട്ടെടുപ്പ് ഭരണകക്ഷിയായ പീപ്പിൾസ് പവർ പാർട്ടിയിലെ അംഗങ്ങൾ ബഹിഷ്കരിച്ചു. പ്രതിപക്ഷ പ്രമേയത്തെ അനുകൂലിക്കേണ്ടെന്ന പാർട്ടി നിലപാട് കണക്കിലെടുത്താണ് എം പിമാർ ഇറങ്ങിപ്പോയത്. എന്നാൽ ഭരണകക്ഷി എം പിമാരിൽ ഒരാൾ തിരികെ എത്തി പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്തു. പ്രമേയം പാസാകാൻ ഭരണപക്ഷത്ത് നിന്ന് എട്ട് എം പിമാരുടെ പിന്തുണ ലഭിക്കണമായിരുന്നു. പ്രമേയം പാസാകാൻ ഇരുന്നൂറ് എം പിമാരുടെ പിന്തുണ വേണം. പ്രസിഡന്റ് രാജ്യത്ത് പട്ടാള നിയമം പ്രഖ്യാപിച്ചതാണ് ഇംപീച്ച്മെന്റ് പ്രമേയത്തിന് വഴിയൊരുക്കിയത്. പട്ടാള നിയമം പ്രഖ്യാപിച്ചതിൽ യൂൻ സുക് രാജ്യത്തോട് ഇന്നലെ ക്ഷമാപണം നടത്തിയിരുന്നു. പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യണമെന്ന്